ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അനുമോൾ അനീഷിനെ ചതിച്ചു, അതിന്റെ കൂടെ തന്നെ കപ്പും കൊണ്ടുപോയി. So once again welcome back to CS rockers. അപ്പോൾ എല്ലാവരും സുഖമെന്ന് വിചാരിക്കുന്നു. അതായത് ഇപ്പൊ ഞെട്ടിക്കുന്ന ഒരു വിവരങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അനുമോള് ഈ സീസണിൽ കപ്പ് ഉയർത്തുമോ? അതിലെ നമുക്കറിയാം അനീഷിനായിരുന്നു നല്ല രീതിയിൽ വോട്ട് കയറിക്കൊണ്ടിരുന്നത്. അനുമോളെ കാട്ടും നല്ല സപ്പോർട്ട് അനീഷിനായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ നേരെ തലകുത്തി മറിഞ്ഞേക്കുവാണ്. അനീഷ് എന്ന് അനുമോളോട് പ്രപ്പോസ് ചെയ്തോ അപ്പൊ തന്നെ അനുമോളുടെ PR-കാര് അനീഷിനെ വലിച്ചു കീറി ഒട്ടിച്ചിട്ട് ഇപ്പോൾ അനീഷ് നല്ല ഡൗൺ ആയി നിൽക്കുവാണ്. ഇപ്പൊ അനുമോളാണ് നല്ല റേഞ്ചിൽ നിൽക്കുന്നത്. പിന്നെ നിങ്ങൾ വേറൊരു കാര്യം കൂടെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതായത് ഇത് അനുമോൾക്ക് PR-കാർ പറഞ്ഞു കൊടുത്ത ഒരു സ്ട്രാറ്റജി ആണോ എന്ന് പോലും എല്ലാവരും ഇപ്പൊ സംശയിച്ചു തുടങ്ങി. അതായത് അനുമോളുടെ PR ഒരാളുണ്ട്, അതേ ആൾ തന്നെയാണ് അഖിൽമാരാറിന് PR ചെയ്തതും ജിന്റോയ്ക്ക് PR ചെയ്തതും. അങ്ങനെ ഒത്തിരി പേർക്ക് ഈ ബിഗ് ബോസ് മലയാളത്തിൽ ജയിച്ചിട്ടുള്ള പലവർക്കും PR ചെയ്തിട്ടുള്ളത് ആ ഒരു പുള്ളിക്കാരനാണ്. അപ്പൊ ശോഭയാണ് ഇത് വെളിപ്പെടുത്തിയിട്ടുള്ളത് ഈ കാര്യം കേട്ടോ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ സീസണിലും അനുമോൾക്ക് PR ചെയ്ത അതേ ആളാണല്ലോ. അതുകൊണ്ട് തന്നെ ഏത് എങ്ങനെ വന്നാലും അനുമോളെ ഈ സീസണിൽ ജയിപ്പിക്കാൻ വേണ്ടി നന്നായിട്ട് പുള്ളി ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ അതിനോടൊപ്പം തന്നെ നമുക്കറിയാം എല്ലാവരും ഒന്നും ഈ എപ്പിസോഡ് ആയിക്കോട്ടെ ലൈവ് ഇരുന്ന് കാണത്തില്ല, ചുരുക്കം പേരെ കാണത്തുള്ളൂ. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോൾ ഈ കൂടുതലും പേര് ഇൻസ്റ്റാഗ്രാമിലെ റീൽസ് ഒക്കെ കണ്ട് അല്ലെങ്കിൽ യൂട്യൂബിൽ എന്തെങ്കിലുമൊക്കെ കണ്ടിട്ട് അങ്ങ് വോട്ട് കുത്തുക ചെയ്യുക. പക്ഷെ അതായിരിക്കില്ല സത്യാവസ്ഥ. സത്യാവസ്ഥ അറിയാണ്ട് തന്നെ പലവരും പലർക്കും വോട്ട് ചെയ്ത് അങ്ങനെ കയറുന്നുണ്ട്. അപ്പൊ ഈ PR-കാരെ അത് മുതലെടുത്ത് അവിടെയൊക്കെ നമ്മുടെ അനുമോളെ ഹൈപ്പ് കയറ്റി വിട്ട് അനീഷിനെ താത്തിയടിച്ച് അങ്ങനെ അനുമോൾക്ക് നല്ല വോട്ട് കയറുന്നുണ്ട്. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് ഈ സീസണിൽ ബിഗ് ബോസ് മലയാളം സീസൺ 7-ൽ ഫുൾ PR-ന്റെ കളിയും കൊണ്ട് മാത്രം ജയിച്ച ഒരു വ്യക്തിയായിട്ട് മാറുന്നതായിരിക്കും അനുമോൾ. പിന്നെ അനുമോൾ നന്നായിട്ട് കളിക്കുന്നൊക്കെ ഉണ്ട്, അത് ഞാൻ പറയുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. അതിനോടൊപ്പം തന്നെ വേറെ കാര്യം എനിക്ക് പറയാനുണ്ട്. ഇപ്പോൾ ജിന്റോന്റെ സീസണിലാണെങ്കിൽ വലിയ രീതിയിൽ ഓളം ക്രിയേറ്റ് ചെയ്യുന്ന കണ്ടസ്റ്റൻസ് ആരും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ജിന്റോയ്ക്ക് കപ്പ് കിട്ടി. അതേപോലെ അനുമോളുടെ സീസൺ എടുത്ത് നോക്കുകയാണെങ്കിൽ അനീഷും അനുമോളും ആണ് പിഞ്ചോടിഞ്ച് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എങ്ങനെയെങ്കിലും അനീഷിനെ വലിച്ചു കയറി ഒട്ടിക്കണം അല്ലെങ്കിൽ താത്തണം എന്ന ഒരു മൈൻഡ് സെറ്റിൽ നടക്കുന്നവരായിരിക്കും അനുമോളുടെ PR-കാര്. അപ്പോൾ ആ രീതിയിൽ തന്നെ അനുമോളെ ജയിപ്പിക്കേണ്ട നല്ലൊരു അവസരം അനീഷ് തന്നെ വീണിട്ട് കൊടുത്തേക്കുവാണ്. അനീഷ് ചെയ്ത ഏറ്റവും വലിയൊരു മണ്ടത്തരമാണ് അനുമോളുടെ അടുത്ത് പോയിട്ട് ഇഷ്ടം പറഞ്ഞതെന്ന് ഞാൻ പറയത്തുള്ളൂ. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ 50 ലക്ഷം രൂപയുടെ കപ്പും കുറെ സമ്മാനങ്ങളും എല്ലാം പോയി കിട്ടിയെന്ന് തന്നെ പറയാൻ. എന്തായാലും അനുമോൾ ജയിച്ചാലും അതുപോലെ തന്നെ അനീഷ് ജയിച്ചാലും രണ്ടുപേരും ഡിസേർവിംഗ് ആയിട്ടുള്ള ആൾക്കാർ തന്നെയാണെന്ന് വേണം പറയാൻ. അപ്പൊ അതുകൊണ്ട് തന്നെ കുഴപ്പമില്ല, എന്തെങ്കിലുമൊക്കെ വഴി നടക്കട്ടെ അല്ലേ. എന്നാലും എനിക്കിത് കേട്ടപ്പോൾ വളരെ വിഷമകരമായിട്ടുള്ള സംഭവമായിരുന്നു.